വോട്ടർ പട്ടിക സമൂലമായി ഈ മാറ്റം വരുത്തിയിരിക്കുകയാണ്. നിരവധി ആളുകളെ നമ്മുടെ വീട് നമ്പർ പ്രകാരം വരേണ്ട വാർഡിൽ നിന്നും വെട്ടിമാറ്റി മറ്റ് പല വാർഡിലേക്ക് സ്കാറ്റേഡായി വച്ചിരിക്കുകയാണ്. ഒരേ വീട്ടിലെ അച്ഛനും അമ്മയും മക്കളും വേറെ വേറെ ബൂത്തുകളിലേക്കും വേറെ വേറെ വാർഡിലേക്കും പോകുന്നത് യാദൃശ്ചികമാണ് എന്ന് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ വീട് നമ്പർ കൊടുത്ത് ആണ് നമ്മൾ പുതിയ നമ്പറിലേക്ക് മാറ്റേണ്ടത്. വീട് നമ്പർ കൊടുക്കുന്നത് ഏത് നമ്പറാണെന്ന് അറിയാത്തത് കൊണ്ട് ഏത് പേരിലാണ് ഏത് സ്ഥലത്താണ് എന്ന് കണ്ടുപിടിക്കാൻ സാധാരണ സമ്മതിദായകർക്ക് പറ്റുന്നില്ല. ഇത് പ്രകാരം നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് വോട്ടർമാരുടെ കൃത്രിമങ്ങളാണ് ഓരോ വാർഡിലും ഉണ്ടായിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു 1000 200 300 വോട്ടുകൾക്കാണ് സാധാരണഗതിയിൽ ഓരോ വാർഡിലും വിജയം ഉണ്ടാകാറുള്ളത്. അപ്പൊ ഇത്രയും ചെറിയ മാറ്റങ്ങൾ പോലും വിജയത്തെ പരാജയത്തേക്കും ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ഇത് കൃത്രിമം വലിയ രീതിയിലാണ്. ഇത് നമ്മുടെ മഹാരാഷ്ട്രയിൽ BJP കാണിച്ചതിനേക്കാളും ബീഹാറിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പല കാലങ്ങളിലായി BJPയും അതുപോലെയുള്ള മറ്റ് കക്ഷികളുമൊക്കെ കാണിച്ചതിൽ നിന്നും അപ്പുറമാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, രണ്ടാഴ്ച കൊണ്ട് എനിക്ക് എൻ്റെ വോട്ട് കണ്ടുപിടിക്കാൻ പറ്റണമെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് എൻ്റെ വീട്ടു നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ പുതിയ വീട്ടു നമ്പർ ഏതാണെന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് നോട്ടീസ് പോലും തന്നിട്ടില്ല. ഇപ്പൊ എന്യൂമറേഷൻ നടത്താതെ ഇത് ചെയ്തിരിക്കുന്നത് വീടുകളുടെ നമ്പർ പ്രകാരം ആരൊക്കെയാണ് താമസിക്കുന്നതെന്ന് കണ്ടുപിടിക്കാതെ ഒരേ വീട്ടിൽ 4ഉം 5ഉം കുടുംബങ്ങളെ പല പേരുകളിൽ പല ജാതികളിൽപ്പെട്ട മതങ്ങളിൽപ്പെട്ട ആളുകളെ കുടുംബങ്ങളിൽ പേര് മാറ്റിയിരിക്കുന്നത് പറയുന്നത് കൃത്രിമമല്ലാതെ മറ്റെന്താണ്? ഇത് കൃത്രിമ മാർഗത്തിലൂടെ വിജയിക്കാൻ വേണ്ടിയുള്ള CPM-ന്റെ ആസൂത്രിതമായ ശ്രമമാണ്.
ഈ മുൻ വർഷങ്ങളിലും ഇതുപോലെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് എന്താണ് സൂചിപ്പിക്കുന്നത്?
മുൻ വർഷങ്ങളിൽ ഉണ്ടായിരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് ഇത്രയും വ്യാപകമായി ഒരിക്കലും ഉണ്ടായിട്ടില്ല. മുൻ വർഷങ്ങളിൽ ഉണ്ടായത് ഏതെങ്കിലും ഒരു വാർഡിൽ നിന്നും 10ഓ 500ഓ ആളുകളെ അപ്പുറത്തേക്ക് മാറ്റുക, അല്ലെങ്കിൽ ഇപ്പുറത്തുനിന്ന് ആളുകളെ മാറ്റുക എന്നതാണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ ഇന്ന് സമൂലമായി മാറ്റിയിരിക്കുകയാണ്. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ 15 ദിവസം കൊണ്ട് മനുഷ്യന് അസാധ്യമാവുന്ന രീതിയിൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ഒരു കൃത്രിമം കാണിച്ചാൽ ഒരിക്കലും ചെയ്തവർക്കല്ലാതെ ഇത് കണ്ടുപിടിക്കാൻ കഴിയില്ല. കാരണം ഒന്നാം വാർഡിലുള്ള ആളെ കെടുക്കുന്ന ആറാം വാർഡിലാണ്. സാധാരണഗതിയിൽ ഒന്നാം വാർഡിലുള്ള ആളുകളെ നമ്മൾ പരിശോധിച്ച് മറ്റ് വാർഡ് പട്ടിക പരിശോധിക്കുന്നത് 2ലും 3ലും 4ലുമാണ്. പക്ഷെ 2, 3, 4 ഇല്ലാതെ ആറാം വാർഡിലേക്ക് പോയാൽ ഒരിക്കലും അയാളെ കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ അവന് കണ്ടുപിടിച്ച് എൻ്റെ വാർഡ് ഇന്ന വാർഡിലാണ്, ആ ഇന്ന വാർഡിൽ നിന്നും എൻ്റെ വാർഡ് ഇന്ന വാർഡിലേക്ക് മാറ്റണമെന്ന് പറയണമെങ്കിൽ ആദ്യം എൻ്റെ വാർഡ് എൻ്റെ വോട്ട് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ അവന് പറ്റാത്തത് കൊണ്ട് ഈ രണ്ടാഴ്ച കൊണ്ട് ഒരാൾക്കും അവർക്ക് അവരുടെ വോട്ട് കണ്ടുപിടിച്ച് പരാതി കൊടുക്കാൻ കഴിയില്ല. പരാതി കൊടുക്കാതിരുന്നാൽ ഇത് ഒരു കോടതിയിലും പോയാൽ സാധിക്കില്ല എന്ന് അവർക്കറിയാം.
കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവ് കൗൺസിലർ ഉൾപ്പെടെ 2 പേർക്ക് വോട്ട് സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ട് അതെന്താണ് സംഭവം?
നമ്മുടെ കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവാണ് നമ്മുടെ ശോഭിത, KC Shobhita. ആ ശോഭിതയുടെ വോട്ട് അവരുടെ സ്വന്തം വാർഡിൽ നിന്നും വെട്ടുമാറ്റി വേറെ സ്ഥലത്തേക്ക് പോയിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സുധാമണി കല്ലായിലെ കൗൺസിലർ, അവിടെ വോട്ട് കാലങ്ങളായി അവർ താമസിക്കുകയാണ്. അവിടെ വോട്ട് മാത്രമായി മാറിപ്പോകുക എന്ന് പറയുമ്പോൾ ഇതൊക്കെ വളരെ ആസൂത്രിതമാണ്. നമുക്ക് ഒരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങളെ വിശ്വാസമില്ലാത്തത് കൊണ്ട് വോട്ടെടുപ്പിൽ കൃത്രിമം കാണിച്ചെങ്കിൽ മാത്രമേ തങ്ങൾക്ക് ജയിക്കാൻ കഴിയൂ എന്ന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ അർത്ഥം അവർ 50 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന Kozhikode കോർപ്പറേഷൻ അവർക്കൊരു കാരണവശാലും ജനാധിപത്യത്തിന്റെ യഥാർത്ഥ വഴിയിലൂടെ പോയാൽ ജയിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് അഴിമതി ഇന്ന് കടുംവെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും അഴിമതി നടത്തി ഇനി ഒരു കാലത്തും തിരിച്ചു വരാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട ഒരു ഗവൺമെന്റ്, ഒരു ഭരണസമിതിയായി ഇത് Kozhikode കോർപ്പറേഷന്റെ ഭരണസമിതി മാറിയിരിക്കുകയാണ്. ഇതിനെതിരായി ഉള്ള അതിശക്തമായ നിയമ പോരാട്ടങ്ങളിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോകും. അതുകൂടാതെ ജനങ്ങൾ നിങ്ങൾക്ക് ഇവരെ എത്ര വെട്ടിമാറ്റിയാലും ആ വെട്ടിമാറ്റത്തിലൊക്കെ അപ്പുറമാണ് ഈ ജനങ്ങളുടെ വികാരം. ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന്
ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് അത് സംബന്ധിച്ച പരാതികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പരാതി പോകുന്നതിന് മുമ്പ് ആദ്യപടി എന്ന നിലയിൽ അതാത് ജില്ലാ കളക്ടറെ അടുത്താണ് ബന്ധപ്പെടുന്നത്. കളക്ടറുടെ ഭാഗത്തുനിന്ന് കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന് എന്ത് മറുപടിയാണ് ലഭിച്ചത്?
ഒരു നീതിയും കിട്ടിയില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഞാൻ കൗൺസിലറായിരുന്ന ചാലപ്പുറം അത് രണ്ടാക്കി മാറ്റി, അതിൽ ഒരു ഭാഗം മാത്രം ഒരു വാർഡാക്കി മാറ്റിയിരിക്കുകയാണ്. രണ്ടാമത്തെ ഏതാ നാലും നാലും നാല് വാർഡാണ്, നാല് ബൂത്താണ്. നാല് ബൂത്തിൽ നാല് ബൂത്തുകൾ മാത്രം ഒരു വാർഡാക്കി. ഈ നാല് ബൂത്ത് നിലവിൽ 6 ബൂത്തുള്ള ഒരു വാർഡിലേക്ക് മെർജ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ 6 4 10. നിങ്ങൾ ആലോചിക്കണം, ഇവിടെ 4. എന്ത് ലോജിക്കാണ് ഇത് കാര്യം ഞങ്ങൾ പറഞ്ഞു. അപ്പൊ പറഞ്ഞപ്പോ വാർഡുകളുടെ അശാസ്ത്രീയമായ വിഭജനത്തിന്റെ അന്തിമ തീരുമാനം ജില്ലയിൽ എടുക്കേണ്ടത് ജില്ലാ കളക്ടറാണ്. അദ്ദേഹം നോക്കുകുത്തിയാണെന്ന് മാത്രമല്ല, പല കാര്യങ്ങളും എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞ കാര്യങ്ങൾ പോലും അത് തിരുത്തപ്പെട്ട് വന്നില്ല എന്ന് പറഞ്ഞാൽ കളക്ടറെ നോക്കുകുത്തിയാക്കി ഷാജഹാൻ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇന്ന് CPM-ന് വേണ്ടി വിടി പണി ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. ഞങ്ങൾക്ക് സർക്കാരിൽ നിന്നും ഇടപെടൽ കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് നീതി കിട്ടത്തില്ല. കോടതിയിൽ നിന്ന് പോലും നമുക്ക് നീതി കിട്ടാൻ പറ്റാത്ത രീതിയിലേക്ക് ഞങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്.